ിപ്പാൽ സ്നേഹമുള്ള ഡീസിൽ കുടുംബാംഗങ്ങളെ ഗ്രാമത്തിലെ ഒട്ടേറെ പേർ സന്തോഷിക്കുന്ന ഒരു കടയായിരുന്നു അയാളുടേത് പാലും മുട്ടയും ബട്ടറും ഇറച്ചിയും ചീസും ആ കടയിൽ കിട്ടുമായിരുന്നു നല്ല ഗുണനിലവാരമുള്ള ഭക്ഷ്യവസ്തുക്കളായതിനാലാണ് ഗ്രാമത്തിലെല്ലാവരും തന്നെ ആ കടയിൽ എത്തിയിരുന്നത് ഒരു സായാഴം കടയിലെ ഉള്ളിൽ ആൾ കുറഞ്ഞപ്പോൾ കടയുടമ ഒരു സിഗരറ്റ് വലിച്ച് അതിന്റെ കുറ്റി നെല്ലത്തേക്കിട്ടതാണ് കടലാസം മറ്റും ഇട്ടിരിക്കുന്ന സംഭവിച്ചത് കാത്തേറ്റ് തീ കടലാസുകളിലേക്ക് പകർന്നു തീയും പുകയും ഉയരുന്നത് കണ്ടപ്പോൾ കടയിടവ അലറികൊണ്ട് വെള്ളം വച്ചിരുന്ന ജാറിനടുത്തേക്ക് ഓടി നോക്കിയപ്പോൾ ജാറുകളിൽ ഒരു തുള്ളി വെള്ളം പോലുമില്ല ക്കറ്റുമെടുത്ത് പൊട്ടേക്കോടി സഹായത്തിനായി നിലവലിച്ചു എന്നാൽ ഓടിക്കൂടിയപ്പോഴേക്കും അയാളുടെ കടയിൽ ഒന്നും ബാക്കിയുണ്ടായിരുന്നില്ല തലയിലും വയറിലും കാലിലും പൊള്ളും മുഴുവേറ്റും നിലവിളിച്ചു കൊണ്ടിരുന്ന അയാളെ ഒരു ഫയർ പോഴ്സുകാരൻ ചോദിച്ചു എന്തുകൊണ്ട് തീ ചെറുതായി കബ് തുടങ്ങിയ സമയത്ത് നിങ്ങൾക്കത് കെടുത്താൻ കഴിഞ്ഞില്ല അപ്പോൾ കടയിൽ വെള്ളമുണ്ടായിരുന്നില്ല താടിക്ക് കൈതാങ്ങം കൊടുത്ത് അയാൾ വിതുമ്പി കഴിഞ്ഞു നിങ്ങൾ വിൽക്കുന്ന ആളല്ലേ കടയിൽ പാൽ ഉണ്ടായിരുന്നില്ലേ വെറും ഒരു കുപ്പി പാൽ കൊണ്ട് തുടക്കത്തിലേ ചെറിയ തീ ഈസിയായി കെടുത്താമായിരുന്നില്ലേ അയാൾ വീണ്ടും നിലവിളിച്ചുകൊണ്ട് പറഞ്ഞു ഞാൻ എന്തൊരു വിട്ടിയാണ് പാൽ വില കൊടുത്ത് വാങ്ങുന്നതുകൊണ്ട് അത് ഒഴിച്ചു കളയരുത് എന്ന് ഞാൻ തീരുമാനിച്ചു വെള്ളം കൊണ്ട് തീ കെടുത്താമെന്ന് കരുതി ഒരു കുപ്പി പാലിന് വിലയായി എൻ്റെ കടയും ജീവിതവും കൊടുക്കേണ്ടി വന്നല്ലോ കൂട്ടുകാരെ നമ്മളിൽ ചിലർ ഇങ്ങനെയാണ് സൂചി കൊണ്ടെടുക്കേണ്ടത് തൂമ്പ കൊണ്ടെടുക്കും ഉചിതമായ സമയത്തും ഉചിതമായ തീരുമാനമെടുക്കില്ല വെറും വച്ചും താമസിപ്പിക്കും നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന എല്ലാ കാര്യങ്ങൾക്കും കാരണമുണ്ട് ചില സമയത്ത് ചില തെറ്റായ തീരുമാനമെടുക്കുന്നവർ മറ്റുള്ളവരുടെ മുന്നിൽ വെറുതെ വിധികളാകും ഏത് തീരുമാനം നമുക്ക് സ്വാതന്ത്ര്യമുണ്ട് എന്നാൽ എടുക്കുന്ന തീരുമാനങ്ങളുടെ അനന്തഫലത്തിൽ ഫലത്തിൽ നിന്ന് ഒഴിഞ്ഞുപാടുവാൻ നമുക്ക് സ്വാതന്ത്ര്യമില്ല ഈ കട നമ്മുടെ ജീവിതമാണെന്ന് സങ്കല്പിക്കുക സിഗരട്ട് വലി നമ്മുടെ തെറ്റായ ശീലമാണ് വീഴ്ചകളായ തുടക്കത്തിൽ തീ വളരെ ചെറുതാണ് ഒരു കുപ്പി പാൽ ധാരാളം മതി തീ കെടുത്താൽ ഈ ഒരു പാൽ നമ്മുടെ അഡിക്ഷൻസും ഇഷ്ടങ്ങളുമാണ് കടയ്ക്കും കടയിലെ എല്ലാ സാധനങ്ങൾക്കും വില കൊടുക്കാതെ നമ്മളും ചിലപ്പോൾ ഇത്തരത്തിലുള്ള പാൽ കുപ്പിക്ക് വേണ്ടി കട കടത്താൻ കാരണമാകാറുണ്ട് അത് ആനമണ്ടത്തരമാണ് ഹോ അപ്പോൾ അങ്ങനെ ചെയ്തിരുന്നെങ്കിൽ അയാളെ കാണാൻ പോയില്ലായിരുന്നെങ്കിൽ അത് ഞാൻ തിന്നില്ലായിരുന്നെങ്കിൽ ആ തീരുമാനം എടുത്തില്ലായിരുന്നെങ്കിൽ എന്നെല്ലാം ചിലപ്പോൾ നമ്മൾ ചിന്തിക്കും സമയം കഴിഞ്ഞുള്ള വീണ്ടും വിചാരം കൊണ്ട് കാര്യമുള്ള നാളെ ചരിത്രം ആട്ടക്കഥയിലെ ഉന്നായി വാദ്യയുടെ വിഘാത ചോദ്യം മറക്കാതിരിക്കാംസം നിജയം വാന്നൊഴിഞ്ഞളവും വെള്ളം ഒഴുകിപ്പോയിട്ട് അണകെട്ടാൻ ശ്രമിക്കുന്നത് എന്തിനാണ് ചെയ്യേണ്ടത് ചെയ്യേണ്ടപ്പോൾ ചെയ്യാതെ പിന്നീട് ദുഃഖിച്ചിട്ട് എന്ത് കാര്യം നമ്മുടേത് ഉചിതമായ തീരുമാനങ്ങളായിരിക്കട്ടെ അത് ഉചിതമായ സമയത്ത് തന്നെ ആയിരിക്കട്ടെ സ്നേഹപൂർവ്വം സ്വന്തം കൊച്ചേട്ടൻ